നമസ്കാരം. സിനിമയിലെ മാഫിയയെ തൊടാൻ പിണറായി സർക്കാരിന് സാധിക്കില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പുറത്തുവിടാതെ പൂഴ്ത്തിവെച്ചിരുന്നത്. മട്ടാഞ്ചേരി മാഫിയയെ തൊടാൻ പിണറായി വിജയൻ ആ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം സാധിക്കില്ല എന്നതിന്റെ ഉത്തമ തെളിവ് കൂടിയാണിത്. കഴിഞ്ഞ ദിവസം ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിച്ച് അഞ്ചു വർഷത്തിന് മുൻപ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് പുറത്തുവിടാൻ തീരുമാനമറിയിച്ചുകൊണ്ട് സാംസ്കാരിക വകുപ്പ് തന്നെ രംഗത്ത് വന്നതോടെ സിനിമാ മേഖലയും രാഷ്ട്രീയ മേഖലയും ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. ഒരുപാട് പേരുടെ വ്യക്തി വിവരങ്ങൾ ഉള്ളതിനാൽ ഈ റിപ്പോർട്ട് നൽകാനാവില്ലെന്നാണ് സാംസ്കാരിക വകുപ്പ് നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ കമ്മീഷണർ നടത്തിയ തെളിവെടുപ്പിൽ വകുപ്പ് പ്രതിനിധികൾ നിലപാട് ആവർത്തിച്ചു തന്നെ പറഞ്ഞു. അത്തരം വിവരങ്ങൾ ഒഴികെയുള്ളവ നൽകാനാണ് അപ്പീലെന്ന് കമ്മീഷണർ ഓർമ്മിപ്പിച്ചു. സിവിൽ ജുഡീഷ്യൽ അധികാരം ഉപയോഗിച്ച ഇനി വിശദീകരണത്തിന്റെ ആവശ്യമില്ലെന്നും ഒരാഴ്ചയ്ക്കകം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പകർപ്പ് മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാനും കമ്മീഷണർ ഫയലിൽ കുറിച്ചു. ഒടുവിൽ പിണറായിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്നപ്പോൾ റിപ്പോർട്ട് പുറത്തുവിടുന്നു എന്ന് പറയുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതോടെ ആരൊക്കെ പൊള്ളും എന്ന് പുറത്തു വരും. രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. ഒന്നര വർഷത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഹേമ കമ്മീഷൻ സർക്കാരിന് ആ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ചലച്ചിത്ര മേഖലയിൽ ലിംഗസമത്വം മുൻനിർത്തി വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റിപ്പോർട്ടായിരുന്നു ഇത്. എന്നാൽ പിണറായിയുടെ മുഖച്ഛായയ്ക്ക് കോട്ടം തട്ടുമെന്ന് കരുതി റിപ്പോർട്ട് പുറത്തുവിട്ടില്ല. സിനിമാ മേഖലയിലെ സ്ത്രീകൾ ലൈംഗിക പീഡനം, തൊഴിൽപരമായ വിവേചനം, ലിംഗവിവേചനം എന്നിവ നേരിടുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സിനിമകളിൽ അവസരം ലഭിക്കുന്നതിന് ലൈംഗിക ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണമെന്ന സാഹചര്യം, ചിത്രീകരണ സ്ഥലത്ത് ശുചിമുറിയോ വസ്ത്രം മാറാനുള്ള സൗകര്യമോ ഉണ്ടാവാത്ത അവസ്ഥ, അതിക്രമങ്ങൾക്കൊപ്പം അശ്ലീല പദപ്രയോഗങ്ങൾ സ്ത്രീകൾക്കെതിരെ ഉപയോഗിക്കുന്നു തുടങ്ങിയ സ്ത്രീ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന പല രീതിയിലുള്ള കടുത്ത ചൂഷണങ്ങൾ കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, സിനിമയിലെ ലഹരി ഉപയോഗവും കാസ്റ്റിംഗ് കൗച്ച്, ലഹരി മാഫിയ, കൊച്ചി മട്ടാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള ഗുണ്ടാ മാഫിയ, അങ്ങനെ നിരവധി ഗുരുതരമായ കാര്യങ്ങൾ സിനിമയിൽ നടക്കുന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ റിപ്പോർട്ടാണ് ഹേമ കമ്മീഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇത്രയും കാലം ഈ റിപ്പോർട്ട് പിണറായി സർക്കാർ പുറത്തുവിടാതിരുന്നതിലെ നിഗൂഢതയും ഇപ്പോൾ മറനീക്കി പുറത്തു വരികയാണ്. കാരണം പേര് വിവരങ്ങൾ അടക്കം പല രാഷ്ട്രീയ ഉന്നത നേതാക്കളുടെയും അടക്കം പേരുകൾ പുറത്തു വരുന്നതാണ്. റിപ്പോർട്ടിലെ വിവാദ ഭാഗങ്ങൾ മാറ്റിയായിരിക്കും സാംസ്കാരിക വകുപ്പ് ഇത് പുറത്തുവിടുന്നത്. അത് ആരെ സംരക്ഷിക്കാനാണെന്ന് മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. മട്ടാഞ്ചേരി ഉൾപ്പെടെയുള്ള മാഫിയകൾ സിനിമയിൽ ഉണ്ടാക്കുന്ന സ്വാധീനം ചെറുതല്ല. കോടികളുടെ ലഹരി വേട്ടകൾ ഉൾപ്പെടെ ഇവിടെ നടക്കുന്നുണ്ട് എന്ന സത്യം പുറത്തു വരുന്നതോടെ സംസ്ഥാന സർക്കാരും ആഭ്യന്തര വകുപ്പും വെറും പുകയായി മാത്രം അവശേഷിക്കും. എല്ലാത്തിനും സർക്കാരിന്റെ ഒത്താശയുണ്ടെന്ന് പുറത്തു വരും. ഭരണപ്രതിസന്ധിയുള്ള പിണറായി സർക്കാരിന് ഹേമ കമ്മിറ്റി വിവാദ വശങ്ങൾ മാറ്റാതെ പുറത്തുവിട്ടാൽ പണി കിട്ടുമെന്ന് ഉറപ്പുണ്ട്. വ്യക്തികളുടെ പേരുകൾ ഇല്ലാതെയാണെങ്കിലും ഹേമ കമ്മിറ്റിയുടെ പൂർണ്ണ റിപ്പോർട്ട് പുറത്തു വരണമെന്നാണ് സിനിമയ്ക്കകത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സ്ത്രീകളുടെയും അഭിപ്രായമെന്ന് ഒന്നടങ്കം അഭിനേതാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടിയാണല്ലോ ഇത്രയും പണം ചിലവാക്കി ഇങ്ങനെ ഒരു കമ്മീഷനെ രൂപീകരിച്ചത്.
താൻ ഉൾപ്പെടെയുള്ള എല്ലാ മേഖലയിലും ഉൾപ്പെടുന്ന സ്ത്രീകൾ നേരിട്ട് ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ട്, അതവർ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. താനത് നേരിട്ട് കണ്ടിട്ടുള്ളതുമാണെന്ന് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി ഉൾപ്പെടെയുള്ളവർ നേരത്തെ പറഞ്ഞിരുന്നു. ഈ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളതുപോലെ സർക്കാർ ചെയ്താൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപകാരപ്രദമായിരിക്കും. ഞാനത് ചെയ്തു, സർക്കാരിനെ ഏൽപ്പിച്ചു, ഇനി അത് സർക്കാരാണ് ചെയ്യേണ്ടതെന്നും ജസ്റ്റിസ് ഹേമ നേരത്തെ പറഞ്ഞിരുന്നു. സിനിമാ മേഖല എന്നത് സംസ്ഥാന സർക്കാരിന് ഏറ്റവും കൂടുതൽ നികുതി ലഭിക്കുന്ന ഒരു മേഖലയാണ്. അതിനാൽ ആ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. അതുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരേണ്ടതാണെന്ന് പറയുന്നത്. രാജ്യത്ത് തന്നെ ആദ്യമായിട്ടായിരുന്നു ഒരു സർക്കാർ സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ തന്നെ നിയമിക്കുന്നത്. അത്തരത്തിൽ സ്വാഗതാർഹമായ തീരുമാനമായിരുന്നു സ്ത്രീ സുരക്ഷയെ വലിയ പ്രാധാന്യം നൽകുമെന്ന് പറഞ്ഞ ഹേമ കമ്മിറ്റി. വളരെ സെൻസിറ്റീവായ, ഗുരുതരമായ, വിവാദമായ വിവരങ്ങൾ ഉൾപ്പെട്ട കമ്മിറ്റി റിപ്പോർട്ട് ആണെങ്കിൽ കൂടി ആ ഭാഗങ്ങൾ ഒഴിവാക്കി ഹേമ കമ്മിറ്റിയുടെ കണ്ടെത്തലുകൾ പുറത്തു കൊണ്ടുവരുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം പോലും സർക്കാർ കാണിക്കുന്നില്ലെന്നായിരുന്നു വിമർശനം.